നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത നിങ്ങൾ എത്ര പേര് കാണും എന്നെനിക്കറിയില്ല. പക്ഷേ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. രാജ്യം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തമാണ് ഇന്നലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ഒരു ഇന്ത്യയുടെ വിമാനം, ടാറ്റയുടെ വിമാനം തകർന്ന് ഒരു ബിൽഡിങ്ങിൽ കൊണ്ട് ഇടിച്ച് തകർന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് അതിനകത്തുണ്ടായിരുന്ന യാത്രക്കാർ മരണപ്പെട്ടത്. അതിൽ അത്ഭുതകരമായിട്ട് ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരിയും അതിനകത്ത് മരണപ്പെട്ടു. ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ടുള്ള അഞ്ചോ ആറോ പേര് മരണപ്പെട്ടു. ആ പരിസരത്തൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. ഈ ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം വളരെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. നമുക്ക് നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തന്നെയായിരുന്നു. പല മാധ്യമങ്ങളും പല രീതിയിലാണ് അവരുടെ വാർത്തകൾ കാണിക്കുന്നത്. കാരണം അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ പല രീതിയിൽ വാർത്തകൾ ചെയ്യും. പക്ഷേ മലം ടി വി എന്ന് പറയുന്ന ഒരു പരനാറി നടത്തുന്ന ഒരു വൃത്തികെട്ട ചാനൽ, ഈ ചാനലിനകത്ത് നിത്യ സന്ദർശകയായിട്ടുള്ള ചില ഊളകൾ വരാറുണ്ട്. അതിനകത്ത് നമ്മുടെ മലപ്പുറത്ത് നിന്നുകൊണ്ടും ഒരു പിന്നെ പിന്നെ സ്വർണം കട്ടെടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടൊരു സാധനമുണ്ട്. നിത്യ സന്ദർശക, ഇവന്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വൃത്തികെട്ട പെണ്ണുമ്പിള്ള. ഈ പെണ്ണുമ്പിള്ളയും ഇവനും കൂടെ വന്നിരുന്നുണ്ട്. ഈ മലം ടി വിക്കകത്ത് വന്നിരുന്നുണ്ട് ശുദ്ധ അസംബന്ധം, തെമ്മാടിത്തരം. ഈ ഈ ഒരു ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതായത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി സ്വന്തം ഭാര്യയും മക്കളെയും വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പ് അവരെടുത്തിട്ടുള്ള ഒരു സെൽഫിയാണിത്. അവരുടെ മനസ്സിൽ അവരവരുടെ ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടി പോയതാ. ആ ഒരു സെൽഫി അവർ ഒരിക്കൽ പോലും വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്നുള്ളത്. അതിനു മുമ്പ് രണ്ട് മണി, ഈ അപകടം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഇതിനകത്ത് നിന്നുകൊണ്ട് ഒരാളിട്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. അതായത് ഇതിനകത്ത് ഇലക്ട്രോണിക് സംവിധാനങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വാർത്തയും വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഈ മലം ടി വിക്കകത്ത് വന്നിട്ടുള്ള ഈ ശുദ്ധ അസംബന്ധം, ഇവൻ പറയുന്നത് ഈ ഫ്ലൈറ്റ് പറന്നു പോകുന്ന വഴിക്ക് നമ്മുടെ ടാറ്റയ്ക്കെതിരെ ഇപ്പം വലിയൊരു പ്രക്ഷോഭം നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കും അവർ. പക്ഷേ ചിലപ്പോൾ ഏണി വെച്ച് ആ ബിൽഡിങ്ങിന്റെ മേളിൽ കയറിയിട്ട് ഫ്ലൈറ്റ് പൊങ്ങിയപ്പോൾ അതിന്റെ വാലയെ പിടിച്ച് വലിച്ച് താഴെ ഇട്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം പറഞ്ഞു വരുന്നതിന്റെ ആ ഒരു പൊരുള്. നമ്മുടെ കേരളത്തിൽ നമ്മൾ എത്ര ദുരന്തങ്ങൾ അഭിമുഖീകരിച്ചവരാ. രണ്ട് പ്രളയം, നിപ്പ, പിന്നെ കോവിഡ്, പിന്നെ ഉരുൾപൊട്ടും. ഈ ഉരുൾപൊട്ടും നിപ്പായിലും ഈ കോവിഡ് സമയത്തൊക്കെ ഈ സർക്കാരിനെ വിമർശിച്ചവർ, ഈ പിണറായി അധികാരത്തിൽ കയറിയത് കൊണ്ടാണ് ഇത് ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് ഇമൂജി ഇട്ട് ചിരിച്ച പരമനാറികളുള്ള നമ്മുടെ ഈ നാട്ടിൽ ആ പാലക്കാട് പിന്നെ ഉരുൾപൊട്ടിൽ മരണപ്പെട്ടു പോയിട്ടുള്ള കുടുംബങ്ങളുടെ ആ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇമൂജി ഇട്ട് ചിരിച്ചിട്ടുള്ള പരമനാറികൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ടറിയാം. അതേ രീതിയിൽ തന്നെയാണ് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇതുപോലുള്ള കൊണച്ച വാർത്തയൊക്കെയായിട്ട് ഈ പരനാറികൾ വരുന്നത്. എൻ്റെ പിടിവിട്ട് പോകുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇതിനുള്ളൊരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വീതം ടാറ്റ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വിശ്വാസ് എന്ന ചെറുപ്പക്കാരൻ അവിശ്വസനീയമായി രക്ഷപ്പെട്ട കഥ നാം ഇപ്പോൾ കേട്ടു.
കഥയല്ലടാ, യാഥാർത്ഥ്യം. ദൈവം ആ മനുഷ്യന് ആയുസ് കൊടുത്തതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു.
ഡോക്ടർ നുസ്രത് ജഹാൻ, അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് പറയുന്നത് നോക്കൂ, നമുക്കറിയാം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ രണ്ട് കപ്പൽ അപകടങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചത് കേരള തീരത്ത്. ഇപ്പോൾ നോക്കൂ, ഒരു വിമാന ദുരന്തം കൂടി നടന്നിരിക്കുന്നു. ടാറ്റയ്ക്കെതിരെ വലിയ പ്രക്ഷോഭവുമായിട്ട് പല കോണുകളിൽ നിന്നും ചിലരൊക്കെ രംഗത്ത് എത്തിയിട്ടുണ്ട് ടാറ്റയ്ക്ക് എതിരെ. ടാറ്റയാണ് ഓൺ ചെയ്യുന്നത് എയർ ഇന്ത്യ വിമാനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായി അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം, ആ സാധ്യത തള്ളിക്കളയാൻ ആവില്ല. നേരത്തെ ശ്രീ രഘുനാഥ് ചൂണ്ടിക്കാണിച്ചതുപോലെ മെയിൻ്റനൻസ് സ്റ്റാഫിലൊരാൾ വിചാരിച്ചാൽ മതി, മെയിൻ്റനൻസ് സ്റ്റാഫ് പ്രശ്നങ്ങളുണ്ടാക്കാം. അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം അത് നടത്തേണ്ടതല്ലേ, അതൊരു അനിവാര്യതയല്ലേ? എന്തായാലും എയർ ഇന്ത്യയുടെ എം ഡിയും സിഇഒയും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തന്നെ ഉന്നതതല സംഘം അഹമ്മദാബാദിലെത്തും എന്നും അറിയിച്ചിട്ടുണ്ട്.
ഈ മെയിൻ്റനൻസ് വിഭാഗത്തിൽ ഏതെങ്കിലും മുസ്ലിം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. ഇനി ഇവന് അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവൻ അതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം, അതായത് ഈ ഒരു മഹാദുരന്തത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കണ്ട ദുരന്തത്തെക്കാളും വലിയ ദുരന്തം, ഭൂലോക ദുരന്തമാണ് ഈ നാറികൾ. പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അട്ടിമറി സാധ്യത നമ്മൾ നല്ല പോലെ കാണണം. കാരണം ഈ എല്ലാം നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ സിന്ദൂർ ഓപ്പറേഷൻസ്, പിന്നെ Indian delegates visiting foreign countries, പ്രധാനമന്ത്രിയുടെ നോ ടോളറൻസ് ഫോർ ടെററിസം എന്നുള്ള വാക്ക്, പിന്നെ ഇതെല്ലാം കംപ്ലീഷൻ ആയിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പൊ കടന്നുകൊണ്ടുപോയിരിക്കുന്നത്. സെലക്ട് ചെയ്യണ എയർക്രാഫ്റ്റിന്റെ പാസഞ്ചേഴ്സ് ലിസ്റ്റ് നമ്മൾ പരിശോധിക്കണം. ആ പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഇത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യും. ഫിഫ്റ്റി ത്രീ ബ്രിട്ടീഷ് ആൾക്കാരാ. ഇതൊക്കെ ലോകത്തിന്റെ മുമ്പിൽ വലിയ നാണക്കേടായിട്ട് വരാനുള്ള ഒരു ഒരു മുഖച്ഛായ തന്നെ ഭാരതത്തിന്റെ മാറ്റാനുള്ള ഒരു ചാൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതില് വലിയൊരു കാര്യം ടാറ്റയും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും ഒക്കെ അറിയണ്ടേ, മനസ്സിലാക്കേണ്ടി അവര് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സെലബിയെ ഓടിച്ച പോലെ see Air India ground handling എന്ന് പറഞ്ഞിട്ട് engineering also is there. Engineering നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷെ എയർ ഇന്ത്യ ഏറ്റെടുത്തപ്പോ ഇത് അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്.
അല്ല, സെലബിയുടെ കാര്യം പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ.
എയർ ഇന്ത്യ ഫ്ലൈറ്റ്സിന്
സെലബിയെ ഓടിച്ചു, സെലബിയുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തു. പക്ഷേ സെലബിയിൽ വർക്ക് ചെയ്ത ചിലർ ഇപ്പോഴും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്നുണ്ട് ആ എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ സി
സെലബിയിൽ വർക്ക് ചെയ്തിരുന്ന ചിലർ ഇപ്പോഴും ഈ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ സി ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഇവരൊക്കെ പറയുന്ന ഈ എക്സ്പീരിയൻസ് വലിയ എക്സ്പീരിയൻസ് ഒന്നുമല്ല. എയർ ഇന്ത്യന്റെ ഇന്ത്യൻ എയർലൈൻസിന്റെ ടെക്നീഷ്യന്മാരെ കണ്ടാൽ ലോകത്തിലെ ഒരു ടെക്നീഷ്യൻകാരും നല്ലതല്ല. ഏത് എയർ ഇതില് എന്താണ് വന്നത് എന്നുള്ളത് പല വിധത്തിൽ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ എന്തും അട്ടിമറി സാധ്യതകൾ വളരെയധികം നമ്മളെ എയർപോർട്ടുകളിൽ വരുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് ഇത്രയും പ്രശ്നങ്ങൾ. അപ്പൊ ഈ ചെക്കിംഗ് സ്റ്റാഫിന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ സെലബി പോലത്തെ എല്ലാ എല്ലാവരെയും ചെക്ക് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. ഇനി നമുക്കൊന്നും ഇന്ത്യക്ക് ഇനി ഒന്നും വില കൊടുക്കാനില്ല. ഇരുപത്തി ആറ് ആളെ സിന്ദൂരം വായിച്ചത് അതേപോലെ അതിനേക്കാളും ഭീകരതയുള്ള ഒരു സംഭവമാണ്. എത്ര കുടുംബങ്ങൾ കോടികൾ നമ്മൾക്ക് കൊടുക്കാമായിരിക്കും. പക്ഷെ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ നോ നോ മിസ്റ്റേക്സ് എന്നാ. അവിടെ ഇത് വീണത് കറക്റ്റ് പോയിന്റ്. ഈ ഫ്ലൈറ്റ് പോയിട്ട് ഏറ്റവും വലിയ ഇപ്പൊ അവിടുത്തെ മെഡിക്കൽ കൗൺസിലും മെഡിക്കൽ കോളേജും ഏറ്റവും വലിയൊരു സ്ഥാനത്തേക്കാണ് ഇത് വന്ന് കുത്തി ഇറങ്ങിയത്. സി അതിന്റെ അപ്പുറത്തേക്ക് ആണെന്ന് ആദ്യം പറഞ്ഞു, പക്ഷെ ഇത് ഇറങ്ങിയത് ഇതിന്റെ മേലെയാണ്. അപ്പോ എല്ലാം കൊണ്ടും ഇതെല്ലാം പ്ലാൻ ചെയ്ത് ടെക്നോ ടെക്നോളജിയിലും നമുക്ക് എല്ലാം പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും. ഈ ഇപ്പൊ മിസ്റ്റേക്ക് ചെയ്യുന്നിടത്ത് ടെക്നോളജി അഡ്വാൻസ്ഡാ അല്ലെ?
യെസ്, അതെ.
നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണ പോലെ അല്ലെ?
ശരിയാണ് ശരിയാണ് വലിയ ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യം. അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളടക്കമാണ് ഈ മലം ടി വിക്കകത്ത് വന്നിരുന്നുണ്ട്, ഈ പുഴുത്ത ജന്മങ്ങൾ വന്നിരുന്നുണ്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ വലിയ സംവിധാനങ്ങളുണ്ടല്ലേ, ആ സംവിധാനങ്ങൾ അത് കൃത്യമായിട്ട് അത് അന്വേഷിക്കും. അന്വേഷിച്ച് എന്താണ് ഇതിന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. ഈ ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ആ അതിനകത്തൊരു യാത്രക്കാരൻ ഇതിന്റെ ഇലക്ട്രോണിക്സ് വശങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള വീഡിയോ ഇപ്പം വൈറലായിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഇതിന് സംഭവിച്ചതെന്നുള്ളത് അറിയാം. ഇവർ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ടാറ്റ കമ്പനിക്കെതിരെ വർക്ക് ചെയ്യുന്ന ഒരു വിഭാഗം ഏണി വെച്ച് ഇതിന്റെ മേളിൽ കയറി നിന്നിട്ട് വലിച്ച് താഴെ ഇട്ടതായിട്ടാണ് ഇവർ ഈ വാർത്ത പറയുമ്പോൾ തോന്നുന്നത്. ഒരു വിവരവും ഇല്ലാത്ത, ബുദ്ധിയുമില്ലാത്ത, തലയ്ക്കകത്ത് ലശേഷം എന്താ പറയാ ലെവലില്ലാതെ അടിച്ചും മറ്റേ കയറ്റിയിട്ടാണ് ഈ വാർത്തയൊക്കെ വന്നിട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്ത് വെളിവില്ലാത്ത വർത്താനമാണ് ഈ ഈ നാറികൾ വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് ഇങ്ങനെ ഈ വിളമ്പിക്കൊണ്ടിരുന്നത്. ഇത്രയും വലിയൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ആ ദുരന്തത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരെ കേരളത്തിലെ പൊതുസമൂഹത്തെ നിങ്ങൾ നിങ്ങൾ പ്രതികരിക്കണം. കാരണം ഇതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വാർത്തകൾ ചെയ്യുന്നത് ഇവരൊക്കെ മനുഷ്യരാണോ എന്നാണ് ഇതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ. വല്ലപ്പോഴും ഊളെ നീ ആ കമന്റൊക്കെ ഒന്ന് പോയി നോക്കി. ഇത്തരത്തിൽ ഒരു സമുദായത്തോട് മാത്രം അന്ധമായ വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദുരന്തം നടക്കുമ്പോൾ ആ ദുരന്തത്തിനകത്ത് ആനന്ദം കണ്ടെത്തുന്ന നിന്നെപ്പോലുള്ള പരനാറികൾ ഈ നാടിന്റെ ശാപമാണ്. ഈ നാട്ടുകാർക്ക് നിന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിടിവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഇതുപോലുള്ള പരമ നാറികൾക്കുള്ള മറുപടി ആയിരിക്കട്ടെ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.